ഞാൻ ഈ വെണ്ടയ്ക്ക ഇട്ടിട്ട് ഒരു സ്പെഷ്യൽ മോരുകറിയും ഒരു തോരനുമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ തന്നെ എന്റെ ടൈലറിങ്ങിന്റെ ഒരു ചാനലുണ്ട്. നിങ്ങളെല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. വെണ്ടക്ക ഇതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നാലായിട്ട് കട്ട് ചെയ്യാം. അത് നിങ്ങൾക്ക് ഇങ്ങനെ വേണ്ടെങ്കിൽ നിങ്ങളെ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം, അത് നിങ്ങളെ ഇഷ്ടം. ആകെയുള്ളത് ഇത്രയും കുറച്ച് വെണ്ടക്ക, അപ്പം അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന കേട്ടോ. അപ്പം ഈ കറിയിൽ വെണ്ടക്ക കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വെണ്ടക്ക കൂടുതലിടാം. എന്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതുകൊണ്ട് രണ്ട് ഐറ്റംസ് ആക്കിയതാണ്. പിന്നെ പച്ചമുളക് ഒന്ന് ജസ്റ്റ് ഒന്ന് നടുകെ കട്ട് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ എണ്ണയിലിട്ട് പൊരിക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടും. പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കീറി കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് തോരനുള്ളതാണ് കേട്ടോ. തോരനുള്ളതാണ് ഈ കട്ട് ചെയ്യുന്ന പച്ചമുളക്. പിന്നെ വേണ്ടത് തക്കാളി. തക്കാളി ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് 3 ചെറിയ തക്കാളി കേട്ടോ. പിന്നെ വേണ്ടത് കറിവേപ്പില. കറിവേപ്പില നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട്, അതുകൊണ്ട് വാങ്ങിക്കേണ്ട ആവശ്യമില്ല കറിവേപ്പില. പിന്നെ വേണ്ടത് വെള്ളുള്ളി. അപ്പം ആദ്യം ഒരു പാത്രം വെക്കുക. പാത്രം വെച്ചതിന് ശേഷം ചൂടായപ്പോൾ കുറച്ച് ഓയിലാണ് നമുക്കാദ്യം. ഓയിലാ വെളിച്ചെണ്ണ, ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. പിന്നെ അതിന്റെ ഇടയിൽ ഞാൻ തൈരൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ആവശ്യത്തിന് നിങ്ങളടുത്ത് എത്രയാണ് വേണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഗാർലിക് ഇട്ട് കൊടുക്കുക. ഗാർലിക് ഇട്ടിട്ട് ഒന്ന് ഇതായാൽ മതി, ഒത്തിരി കരിഞ്ഞോണ്ട. അതിന് ശേഷം നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ച് വെണ്ടയ്ക്കയില്ലേ അതങ്ങ് ഇട്ട് കൊടുക്കുക. കരിവേപ്പില ഇടണം കേട്ടോ, അതിന്റെ ഇടയിൽ അത് പറയാൻ മറന്നു. കരിവേപ്പില ഇടണം. പിന്നെ ഈ വെണ്ടയ്ക്ക ഇട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഏറ്റവും ലോയിൽ വെക്കരുത്, ലോയിൽ വെച്ച് കഴിഞ്ഞാൽ പദം വരും, അപ്പോൾ പറ്റില്ല. മീഡിയം തീയിൽ വെക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിനെ ഫ്രൈ ചെയ്തെടുക്കുക. അതിനിടയിൽ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്താൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് ഞാൻ എണ്ണ മാറ്റിയിട്ട് കോരി വെക്കുക കേട്ടോ. ആ എണ്ണയിൽ തന്നെ കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടുമ്പോൾ പച്ചമുളക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച നടുവേ കട്ട് ചെയ്ത് വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതൊരു നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അതൊന്ന് മൂത്ത് എന്ന്. അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവോളയില്ല, സവോള ഞാനിപ്പോൾ ഇതിന് പകുതി ഇടുന്നു. ഇത് 3 സവോളയാണ് ചെറിയ, അത് പകുതി ഇടുന്നുള്ളൂ, പകുതിയില്ല കാൽഭാഗം, ബാക്കി പകുതി വെണ്ടക്ക തോരനുള്ളതോ. ഈ കാൽഭാഗം ഞാനിട്ടു. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ച തക്കാളി അങ്ങോട്ടിടാം.
തക്കാളി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് വഴറ്റിയെടുക്കാൻ കേട്ടോ. ചെറിയ തീയിലിട്ട് നല്ല രീതിക്ക് അങ്ങ് വഴറ്റിയെടുത്തോളൂ കേട്ടോ. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് കൊടുക്കുക. കുറച്ചിട്ടാൽ മതി, കാരണം വെണ്ടക്കയിൽ നമ്മൾ ഉപ്പിട്ടിട്ടാണ് ഫ്രൈ ചെയ്തത്. അത് നോക്കിയിട്ടിട്ട് കൊടുക്കാൻ കേട്ടോ. ഇതിൽ ഞാൻ ഇഞ്ചി ഇടുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി ഇടാം. ഞാൻ അതിന് പകരം ഉലുവ പൊടിയാട്ടോ ഇടുന്നത്. ഇഞ്ചിക്ക് പകരം ഉലുവ പൊടിയാണ് ഇടുന്നത്. ഒരു കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്നും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. ലാസ്റ്റ് വേണമെങ്കിൽ ലാസ്റ്റ് ഇടാം കറിവേപ്പില, അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. മഞ്ഞൾ പൊടി കേട്ടോ 1/4 ടീസ്പൂണ്, മല്ലിപ്പൊടി 1/2 ടീസ്പൂണ്, പിന്നെ വേണ്ടത് 1/4 ടീസ്പൂണ് മുളക് പൊടി. അടുത്തത് ഗരം മസാല, ഇതാണ് മെയിനായിട്ട് ഇതിലിടുന്നത്. ഗരം മസാല 1/4 ടീസ്പൂൺ കേട്ടോ. ഒത്തിരി ഇടരുത്, ഒത്തിരി ഇട്ടാൽ കുത്തൽ വരും കേട്ടോ. പട്ടയുടെ ഇത് ഉലുവാപ്പൊടി ഇട്ടാൽ നുള്ള ഉലുവാപ്പൊടിയും കൂടുതലിടരുത്, കയ്പ്പ് വരും. അതുപോലെ പട്ട കുത്തൽ വരും. കൂടുതൽ ഗരം മസാല ഇട്ടാൽ പട്ടയുടെ കുത്തൽ വരും. അതുകൊണ്ട് കുറച്ചേ ഇടാൻ പാടുള്ളൂ. ഒന്ന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. നല്ല രീതിക്ക് തിളപ്പിച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. മാറ്റി വെച്ച് ഉപ്പ് നോക്കണം അതിൻ്റെ ഇടയിൽ. മാറ്റി വെച്ചതിന് ശേഷമാണ് തൈര് ഒഴിച്ചു കൊടുക്കുന്നത്. തൈര് ഒഴിച്ചാൽ ഒത്തിരി തിളക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഇനി ഈ വെണ്ടയ്ക്ക അങ്ങോട്ട് കൊടുക്കുക. ഇത് കാൽ ഭാഗമായിട്ട് ഞാൻ ഇത്രയും ഇടുന്നുള്ളൂ കേട്ടോ. വെണ്ടക്ക ഇത്രയും വെണ്ടയ്ക്ക ഇടുന്നു, ബാക്കി ഞാൻ തോരനെ മാറ്റി വെക്കുക. അപ്പം നിങ്ങളെ കയ്യിൽ വെണ്ടക്ക കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെണ്ടക്ക കൂടുതലിടാം കേട്ടോ. എന്നിട്ട് ഇത് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം തൈര് ഒഴിച്ചു കൊടുക്കുക. തൈര് ഒഴിച്ചിട്ട് നല്ല തിളച്ച് കിടക്കുക. തൈര് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. ഒത്തിരി തിളക്കരുത്, തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും തൈരങ്ങനെ. കട്ടിയുള്ള തൈരാണ് കേട്ടോ, വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇത് കുറുകെയുള്ള മോര് കറിയാണ്, ലൂസായിട്ടുള്ളതല്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ഒരു തള ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി, ഒത്തിരി തിളക്കണ്ട. കാരണം ആദ്യമേ നമ്മൾ ഇതെല്ലാം വേവിച്ച് വെള്ളമൊഴിച്ച് തിളപ്പിച്ചതാണ്. അതുകൊണ്ട് പിന്നെ ഇത് കൂടുതൽ തിളക്കണ്ട, തിളച്ചാൽ പിരിഞ്ഞും പോകും. അപ്പം ഇതിൻ്റെ പണി കഴിഞ്ഞ് ഉപ്പ് നോക്കുക, ആവശ്യത്തിന് ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ മെയിനായിട്ട് ഇതിൽ ഗരം മസാലയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. സാധാരണ മോര് കറിയിൽ ഗരം മസാല ആഡ് ചെയ്യാറില്ല. ഇനി ഇതിലോട്ടേക്ക് മാറ്റി അടുത്തത് നമ്മൾ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. എനിക്കിഷ്ടമായി, നിങ്ങളിഷ്ടം എനിക്കറിയില്ല, എനിക്കിഷ്ടമായി. ഇനി അടുത്തത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബാക്കി വന്ന സവോളയില്ല, അതങ്ങ് അതിലോട്ട് ഇട്ടതിന് ശേഷം ഇതുപോലെ ഇടുക. ശേഷം ഉപ്പിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അത് ലോല് വെക്കരുത്, അതും ഇതൊരു ഫ്രൈ പോലെ ആക്കിയെടുക്കണം. ഫ്രൈ പോലെ ആക്കിയെടുക്കണം. ഇനി അടുത്തത് ഇതിൻ്റെ പച്ചമുളക്, എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ഇട്ടാൽ മതി. എരിവ് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതലിടാം, എരിവ് കുറഞ്ഞവർക്ക് ഇത്രയും മതി. ഇത് എരിവുള്ള പച്ചമുളകാണ് കേട്ടോ, അതുകൊണ്ടാണ് കുറച്ചിട്ട് ഞാൻ.
പിന്നെ അടുത്തത് വേണ്ടത് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് നമുക്ക് മഞ്ഞൾ പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. മഞ്ഞൾ പൊടി മാത്രം കേട്ടോ, മഞ്ഞൾ പൊടി. കാരണം മഞ്ഞൾ പൊടി നല്ലതാണല്ലോ ശരീരത്തിന്. മഞ്ഞൾ പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച വെണ്ടക്ക ഇതിലങ്ങിടുക. ഒന്ന് അതും ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ചോറിന്റെ കൂടെ ചപ്പാത്തിന്റെ കൂടെ കഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ചോറിന്റെ കൂടെ കഴിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അപ്പം ഇതും റെഡിയായി. ഈ video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്റെ ടൈലറിങ്ങിന്റെ മാത്രം ഒരു ചാനലുണ്ട്, നിങ്ങളെല്ലാവരും അതും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അത് പുതിയൊരു ചാനലായതുകൊണ്ട് പിന്നെ ലിങ്കിൽ കൂടിയേ നമുക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം.